Happy Christmas.
Merry Christmas. ആ, സാന്റേന്റെ വേഷം വരുന്നുണ്ട്. തൊപ്പിയുടെ ബലൂണല്ലോ. ബലൂണോ?
ഹായ്.
ഹായ്.
ബലൂണെല്ലാം ആടിയില്ലേ വീട്ടിൽ?
ഏ, ബലൂണെല്ലാം വീട്ടിലായി പോയാ? ബലൂണ് വടിയാണ്ടേ? അതിഥിയാണ് ഡ്രസ്സ് സ്പോൺസർ ചെയ്തിന്. തക്കുട് ബാഗിലിട്ടുണ്ട്. അപ്പൊ പഴമല്ലേ? അതൊന്നും കുഴപ്പമില്ല. നീ വെള്ള വെള്ള ബനിയൻ ഇടണം. കറക്റ്റ് ഫിറ്റ് ആണ്. കുമ്പിയൊന്നും എനിക്ക് എക്സ്ട്രാ ഫിറ്റ് ചെയ്യണ്ട, ഓൾറെഡി കുമ്പിയുള്ളത്. നമ്മൾ ആളെ ചേഞ്ച് ചെയ്യുന്നുണ്ട്. ഈ ആൾക്ക് ഡ്രസ്സ് ചെറുതായി പോയി, അതുകൊണ്ട് നമ്മൾ ആളെ ചേഞ്ച് ചെയ്യുന്നുണ്ട്. ഓക്കെ ഓക്കെ.
ഇതൊന്നും ഇട്ടേക്കല്ലേ.
ഇതെല്ലാം ഇടും. ഓനെ സൂപ്പറാ, കറക്റ്റാ. ഇവന് ആ കാർത്തിക്കിനപ്പൊ ഇത് കുമ്പ ഫിറ്റ് ആക്കണ്ടേ? ചെണ്ടയല്ലേ ഇവിടെ?
ചെണ്ട ആശുപത്രിയുണ്ട്.
ഇവരുടെ ഫേമസ് പെണ്ണാണ്, ഫേമസ് പെണ്ണ്.
ആ, കറക്റ്റ്. പൊളിച്ച് പൊളിച്ച്, കറക്റ്റ് ഫിറ്റ്. ഇതാ ചെണ്ട. വേറെ ചെണ്ട എവിടെയുള്ളത്? ഏ?
Video, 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 video. ഇതായില്ല. വീഡിയോ വരുന്നുണ്ട്.
ബലൂൺ എവിടെ? ബലൂണ്. ആ, മുട്ടായി വേണ്ടി വരും. കൂടെ വയറൻ സാന്റ.
നീ ഇത് ഊതുവേ. ഊതണേ.
വരുവാ, ഇവിടെ വരുവാ.
ഇല്ല.
ഇവിടുന്ന്. വരൂലേ?
വാ, വാ, കൊണ്ടാ, കൊണ്ടാ.
പള്ളിയിലച്ചൻ വരുന്നത് ക്രിസ്മസിനാ.
ഇത് കൊണ്ടിട്ട് പൊട്ടിക്കോ. ആയില്ല, ഞാൻ ആദ്യം ചുറ്റട്ടെ, ഞാൻ പൊട്ടിക്കും.
സിഗ്നല്. ഒരു മിനിറ്റ്, ഇതോർത്ത്
അത് ഇവിടെ വീഡിയോ എടുത്തൂടാ?
എടുത്തൂടാ. ഫേമസ് ആവാൻ താല്പര്യമില്ലാന്ന് പറഞ്ഞ. ഫേമസ് ആവേണ്ട താല്പര്യമില്ല.
നമ്മൾ ഫേമസ് ഒന്നും ആവണ്ടപ്പാ. നമ്മൾ ചെറുങ്ങനെ ധാരാളം.
അയ്യോ, അതെ, ഇങ്ങനെ അങ്ങ് ജീവിച്ചു പോട്ടെ നല്ല. അയ്യോ.
ജീവിച്ചു പോയാ മതി.
അതൊന്നും പറയാൻ പറ്റില്ല.
ഇപ്പൊ ഡയലോഗ്
അടുത്ത എടുക്ക്, അടുത്ത.
ആ ആ, അതൊന്നും ഇടൂല, അതൊന്നും പറയാൻ പറ്റൂല.
നമുക്ക് മറ്റേ ടീമിനെ തോപ്പിക്കണ്ടേ?
ആ, അതിഥി കുട്ടി ഇരുന്ന് പി പി എത്താം. Santa of the year അല്ലേ?
Santa of the year.
Santa of the year.
Christmas കഴിയുമ്പോഴത്തേക്കൊക്കെ നിങ്ങൾ ഇറങ്ങുമോ? അതാ പോകുന്നത്, അതേ പോകുന്നു പിള്ളേച്ചാ. അങ്ങനെ നിൽക്കൂലടി മണ്ടക്ക. ആ വലിച്ചു പിടി, അങ്ങോട്ടേക്ക് പൊന്തിക്ക്, പൊന്തിക്ക്, പൊന്തിക്ക്. ആ, മുറ്റത്തിറങ്ങ്, മുറ്റത്തിറങ്ങ്. വാ, സാന്റ വാ. സാന്റ, സാന്റ വാ, ഊരി വീണു പോവാ.
വന്നോളാം.
ഇല്ല. അയ്യോ, ഒരു മിനിറ്റ്.
ആ, come on, come on. ആ, വാഴ പിടിച്ചാ മതി. ഇത് അപ്പൂപ്പനെ പിടിക്കണ്ട. അപ്പൂപ്പൻ ഇതൊരു കാര്യം ചെയ്താൽ മതി. ഇത് ഇരുത്തത് നടക്കുമ്പോൾ ഇത് ഇട്ടിട്ടുണ്ടെങ്കിൽ നാളെ ഹോസ്പിറ്റലായിരിക്കും. എന്റെ വീട്ടിലെ മുറ്റത്ത് നമ്മൾ പിടിച്ചാൽ മതി. ഓക്കെ, ഓക്കെ, അതാ അപ്പൂപ്പൻ.
അപ്പൂപ്പനെ കണ്ടോ എല്ലാരും?
ഹായ്, അപ്പൂപ്പ. Hi, Merry Christmas.
Performance.
ലോക വേണ്ടാത്തതായി പോവാമോ?
എടാ, പാട്ട് വെച്ചോടാ.
കണ്ണും കണ്ണും കാത്തിരുന്നു. കാതോര കാതോര കേട്ടിരുന്നു. ദൈവം വന്നിരുന്നുവെന്ന്.
ഇങ്ങോട്ട് വരൂ. അങ്ങോട്ട് നിൽക്കണം, എന്നാലല്ലേ കാണൂ.
അയ്യോ, എന്നാ, ചക്കര ഇത്.
ഓ, thank you.
തിരിച്ചു കൊട്ടാശി ഇങ്ങനെ ആക്കണേ. ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ആക്ക്.
പ്രാക്ടീസ് ചെയ്താ, പ്രാക്ടീസ്. മുട്ടായി തിരിച്ചു കൊടുക്കണ്ടേ?
തന്നു, തന്നു.
ആ, പോവാൻ തുടങ്ങാം, വാ. ആ, മേരി ക്രിസ്മസ്. കണ്ണും കണ്ണും കാത്തിരുന്നു, പാടാ. ആ, പാട്. അപ്പൂപ്പൻ വന്നേ. ഏ, ഏ.